ആലംകോട് പെട്രോൾ പന്തമെറിഞ്ഞ് വീടും കാറും കത്തിനശിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 11:45-ഓടെയായിരുന്നു സംഭവം. ആറ്റിങ്ങൽ ആലംകോട് ദാറുസലാം വീട്ടിൽ സഫറുദ്ദീന്റെ വീടിലാണ് സംഭവം നടന്നത്. ഉഗ്രശബ്ദം കേട്ട് വീടിന് പുറത്തെത്തിയ സഫറുദ്ദീൻ കാണുന്നത് കാർ പോർച്ചിലുണ്ടായിരുന്ന വാഹനം കത്തുന്നതാണ്.
കഴിഞ്ഞ 6 മാസമായിട്ട് ഈ തുടരുന്ന അക്രമം, ഞങ്ങൾ അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ജൂൺ 23-ാം തീയതി മുതലാണ് തുടങ്ങുന്നത്. അന്ന് നമ്മുടെ ബാൽക്കണിയിലെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച് ആണ് തുടങ്ങുന്നത്. അപ്പോൾ അന്ന് നമ്മൾ കേസ് കൊടുത്തു. പിന്നെ അന്ന് ആളറിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്ന് പറഞ്ഞാൽ വീട് മാറി എറിഞ്ഞതായിരിക്കും എന്ന് വെച്ചാൽ. പിന്നെ അതിനുശേഷം നിരന്തരമായിട്ടുള്ള ആക്രമണം. നമ്മൾ ആദ്യം ഈ കേബിളുകൾ കട്ട് ചെയ്യുക, അപ്പോൾ അതുപോലെ വീടുകളിൽ പിന്നെ വീടിൻ്റെ വാഷിംഗ് മെഷീൻ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അടിച്ച് പൊട്ടിക്കുക, അങ്ങനെയൊക്കെയുള്ള കേസുകൾ, അതായത് മോഷണ ശ്രമം പോലെ കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ പോലീസിൽ കേസ് കൊടുത്തപ്പോൾ അവർ CC camera വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ CC camera വെച്ചു. CC camera വെച്ചിട്ട് അവർ ഫസ്റ്റ് 2 CC camera എടുത്തിട്ട് പോയി. അതിനുശേഷം ഒരു 10 ദിവസത്തെ ഇടവിട്ട് അങ്ങനെ അന്ന് വൈകുന്നേരത്തോടു കൂടി വീണ്ടും ഒരു CC camera എടുത്തുകൊണ്ട് പോയിട്ട് വീടിനകത്ത് മൊത്തം ചെളിയെല്ലാം വാരി തേച്ച്. ഞങ്ങളന്ന് വീട്ടിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പോലീസ് വന്നിട്ട് വീണ്ടും പറഞ്ഞു നിങ്ങൾ CC camera വയ്ക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വെച്ചു. ഞങ്ങൾ വെക്കുന്നു, അവർ വന്ന് എടുത്തിട്ട് പോകുന്നു. അത് തന്നെയായിരുന്നു. അപ്പോൾ ഇത് ആളെ അവർ പോലീസ് പറയുന്നത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, കിട്ടുന്നില്ല, അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇൻ കേസ് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വഴി നമ്മളിവരെ പിടിക്കുകയാണ്. ഈ വരുന്ന ഈ 3 കുട്ടികളെ ഞങ്ങൾ പിടിക്കുകയാണ്. അപ്പോൾ അവർ പിടിച്ചിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കുന്നു, ഇന്ന ആൾ. അപ്പോൾ അവർ തന്നെ കുറ്റമേറ്റ് പറയുക, ഞങ്ങൾ അവിടെ കയറി ഞങ്ങളാണ് എടുത്തത്, ഞങ്ങൾ എടുത്തിട്ടുള്ള ക്യാമറ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നെല്ലാം പറഞ്ഞവർ അവിടെ പറഞ്ഞിട്ട് പോലും പിന്നെ മുന്നോട്ട് കേസ് വന്ന് മുന്നോട്ട് പോവുകയോ അതുപോലെ തന്നെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരുന്ന് പിന്നെ ഞങ്ങൾ ഉന്നത പോലീസിലേക്ക് DSPക്ക് SPക്ക് പിന്നെ ഒക്കെ കൊടുത്തിട്ടൊന്നും യാതൊരു ഒരു നീതി കിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയത്. അവസാനം CWCയിൽ ഞങ്ങൾ പോയി പറയുന്നു. CWCന്ന് വിളിച്ച് അവർ പറയുന്നു ഇമ്മീഡിയറ്റായിട്ട് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയ ആൾക്കാരെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നു. അവർ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർ അറസ്റ്റ് ചെയ്യാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ 16 വയസ്സായ കുട്ടികളാണെന്നാണ് പറഞ്ഞത്. 16 വയസ്സായ ചെയ്ത കുട്ടികൾ അതാണ് ഇന്നലെ വൈകുന്നേരം വന്നിരിക്കുന്നത്.
എൻ്റെ കാറിൽ പെട്രോൾ ബോംബ് എറിയുന്നു, ഞങ്ങളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പം പെട്ടെന്ന് നമ്മുടെ ഇവിടെ നിന്ന് ഫയർഫോഴ്സ് ഓടി എത്തുന്നു. എത്തിയത് കൊണ്ട് നമ്മൾ ജീവനോടെ നിൽക്കുന്നു. കൈയും കാലൊക്കെ പൊള്ളിയെങ്കിലും ഞങ്ങൾ ജീവനോടെ നിൽക്കുന്നു. നമ്മുടെ വീട് എല്ലാം ഇല്ലാണ്ടായി, വാഹനം ഇല്ലാണ്ടായി. ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ അതൊരു ഭയങ്കര പാനിക് പോലെ ആയി. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം തുടർന്നുകൊണ്ടിരുന്നാൽ നമുക്കൊരു നീതിയില്ല. ഇനി ആ നീതിക്ക് വേണ്ടി ഇനി എവിടെ പോകണമെന്ന് എനിക്കതറിയില്ല.
വീടിന്റെ മുൻവശവും തീ പടർന്ന നിലയിലാണ്. കാറിലെ തീ കെടുത്താൻ ശ്രമിക്കുമ്പോൾ സഫറുദ്ദീന് കാലിന് പൊള്ളലേറ്റു. പെട്രോൾ പോലുള്ള ദ്രാവകം ഉപയോഗിച്ചാണ് കാർ കത്തിച്ചത്. കഴിഞ്ഞ ജൂൺ മാസത്തിലും വീടിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ പോലീസിൽ നൽകിയിട്ടുണ്ട്. നഗരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഈ വീട്ടിൽ കഴിഞ്ഞ 6 മാസമായിട്ട് സാമൂഹ്യദ്രോഹികൾ അക്രമം നടത്തുകയാണ്. പല പ്രാവശ്യവും വധശ്രമം വരെ നടത്തി. ഒരു പ്രാവശ്യം വീട്ടിനകത്ത് കയറി ഇവിടുത്തെ സ്ത്രീയെയും വീട്ടുകാരിയെയും വീട്ടുകാരിയുടെ മക്കളെയും ഒക്കെ മാരകമായി മർദ്ദിക്കുകയും അവരെല്ലാം വലിയ ഒന്ന് താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും ചെയ്തു. പിന്നെ ഇതിനു മുമ്പ് 2 പ്രാവശ്യം ഇവരുടെ വാതിൽ, ജനൽ, സിറ്റൗട്ടിലെ ഗ്ലാസ് എല്ലാം തല്ലിപ്പൊട്ടിച്ചു. അത് കഴിഞ്ഞ് 6 മാസത്തോളമായി നിരന്തരം ഇവരുടെ CCTV camera പൊട്ടിച്ചുകൊണ്ട് പോവുകയും നശിപ്പിക്കുകയും ചെയ്യും. ചെടിച്ചട്ടി എടുത്തെറിഞ്ഞ് വീട്ടിൻ്റെ ചുവരുകളെല്ലാം വൃത്തികേടാക്കി അസഭ്യങ്ങളെല്ലാം ചുവരിൽ എഴുതി വെച്ച് ഇങ്ങനെ നിരന്തരം പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇവർ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 16 പെറ്റീഷൻ നഗരൂർ പോലീസിന് കൊടുക്കുകയും നഗരൂർ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് മൊഴിയെടുക്കുകയും ചെയ്യും. പക്ഷേ ഒരു FIR പോലും ഇടുകയോ മേൽ നടപടികൾ ഉണ്ടാവുകയോ ചെയ്തില്ല. ചൈൽഡ് വെൽഫെയർ കമ്മീഷന് പരാതി കൊടുത്തു. അവർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിയമപരമായിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് എനിക്കറിയില്ല. പക്ഷേ അതും ആറ്റിങ്ങൽ പോലീസോ നഗരൂർ പോലീസോ നടപടികൾ എടുത്തില്ല. ഉടൻ ഹാജരാക്കണമെന്നാണ് ആവശ്യപ്പെട്ടത് CWCന്ന്. പക്ഷേ ഇതൊന്നും നടപടിയെടുത്തില്ല. കഴിഞ്ഞ ദിവസം വധശ്രമം നടക്കുകയും വീടും വാഹനവും കത്തുകയും ചെയ്തു. ഗൃഹനാഥന് കാര്യമായ പൊള്ളലേൽക്കുകയും ചെയ്തു.
HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരൂർ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.